ഹായ് ഫ്രണ്ട്സ്, കാറ്റ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സജി. അപ്പോൾ ഇന്ന് നമ്മൾ ഷൂകളെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഫിസിക്കലിൽ ഏർപ്പെടുന്ന കുട്ടികൾ ആ, നാല് തരത്തിലുള്ള ഷൂ ഞാൻ ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് ഈ ഷൂകൾ കൊണ്ട് നിങ്ങൾക്കുണ്ടാകാവുന്ന ഗുണങ്ങളും അതിന്റെ ദോഷങ്ങളെ പറ്റിയും, ലോങ് ഓടേണ്ടവർ ഉപയോഗിക്കേണ്ട ഷൂ, ഷോർട്ട് ഓടേണ്ടവർ ഉപയോഗിക്കേണ്ട ഷൂ, ട്രാക്കിൽ ഓടുമ്പോഴായാലും അങ്ങനെ വേരിയസ് ഷൂവിനെ പല തരത്തിലുള്ള കണ്ടീഷനുകളിൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ പ്ര- ഉപകാരപ്രദമാക്കി മാറ്റാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക. ആ, നിങ്ങളുടെ കമന്റും അഭിപ്രായങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നാല് വേരിയസ് ഷൂകളെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് നമ്മൾ ഹൈ ആംഗിൾ ഷൂ ആണ്. ഇതിന്റെ പ്രയോജനങ്ങളെ പറ്റിയും ഇത് ഏതൊക്കെ കണ്ടീഷനിൽ ഉപയോഗിക്കുന്നതിനെ പറ്റിയും ഇതിന്റെ പുറകിൽ നമ്മൾ പറയുന്നതായിരിക്കും. ഓക്കെ, ഇത് നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന റണ്ണിങ് ഷൂ ആണ്. ഏറ്റവും ഉപകാരപ്രദവും നമ്മൾ കൂടുതൽ ഉപയോഗിക്കേണ്ടതുമായ ഷൂ ആണ്. ഇതിനെപ്പറ്റി നമ്മൾ അടുത്ത സ്റ്റേജിൽ പറയുന്നതായിരിക്കും. ഇത് നമ്മൾ കാഷ്വലി ഉപയോഗിക്കുന്ന ഷൂ ആണ്. ബട്ട് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഹാർഡ് സോളാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സ്പൈക്കാണിത്. സ്പൈക്കിൽ തന്നെ ആ, രണ്ട് വേരിയേഷൻ ഉണ്ട്. അതിന്റെ ബഡ്സ് ഇതാണ്ട് ഇതിന് ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ റണ്ണിങ് ഷൂവിനെ പറ്റിയാണ് ഇനി ആദ്യം പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ കൂടുതലും സാധാരണ ആ, ഉപയോഗിക്കേണ്ടതും അല്ലെങ്കിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഷൂ ആണ് ഈ റണ്ണിങ് ഷൂ. നിങ്ങൾ ഈ റണ്ണിങ് ഷൂ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ സോള് നല്ല ഫ്ലെക്സിബിൾ ആയിരിക്കണം. ഇച്ചിരി ക്വാളിറ്റി ഉള്ള ഷൂ എപ്പോഴും, ഞാനൊരു പ്രത്യേക ഒരു കമ്പനി ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല, പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കുക, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ഷൂ തിരഞ്ഞെടുക്കുന്നതായിരിക്കും എപ്പോഴും നിങ്ങൾക്ക് നല്ലത്. കാര്യം നിങ്ങളുടെ ആ, എല്ലുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ, നിങ്ങൾ ജോയിന്റ്സിന്റെ പെയിനൊക്കെ ഒഴിവാക്കാനും ഷിൻ പെയിൻ ഒഴിവാക്കാനും ഒക്കെ ഈ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ഷൂ വളരെ അനിവാര്യമാണ്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, ഈ ഷൂ തിരഞ്ഞെടുക്കുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഷൂ തിരഞ്ഞെടുക്കുക. രണ്ടെന്ന് പറയുന്നത് ഉം പ്രധാനമായിട്ട് ഷൂ ലൈസ്. നമ്മൾ ഓടി തുടങ്ങുമ്പോൾ ഷൂ ലൈസ് തന്നെ ആദ്യം മുതൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഏത് ടൈപ്പ് ആയിക്കോട്ടെ, ആദ്യം മുതൽ തന്നെ ഷൂ ലൈസ് കംഫർട്ടായിട്ട് ടൈറ്റ് ചെയ്ത് നല്ല ടൈറ്റ് ആക്കിയിട്ട് കെട്ടണം. ഇതിന്റെ ഒരു പ്രത്യേക വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഷൂ ലൈസ് കെട്ടുന്നതിനെ പറ്റി മാത്രമായിട്ട് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കാല് കംഫർട്ടായിട്ട് നിൽക്കുക പ- നോക്കുക. പുതിയ ഷൂ ആണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ ഒരു ദിവസം നിങ്ങൾ അതിട്ട് ഒന്ന് നടന്ന് നോക്കിയതിന് ശേഷം മാത്രം റണ്ണിങ് കണ്ടീഷനിലോട്ട് കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. കാര്യം ആ ഷൂ നിങ്ങൾക്ക് എന്തെങ്കിലും കട്ടാവുകയോ നിങ്ങളുടെ കാലുകൾക്ക് വിരലുകൾക്ക് ഒരു ഡാമേജ് ഉണ്ടാക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് തിരുത്താൻ പറ്റും. അതുകൊണ്ട് തന്നെ അതൊന്ന് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം റണ്ണിങ് റണ്ണിങ്ങിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, അപ്പം പ്രധാനമായിട്ടും ഇതിന്റെ സോളാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നിങ്ങളുടെ കാലുകൾക്ക് കംഫർട്ടാണോ. മൂന്നാമത്തെ കാര്യം ഇതിന്റെ ഷൂ ലൈസ് കെട്ടുന്നതാണ്. ശ്രദ്ധിക്കുക, ഷൂ ലൈസ് റണ്ണിങ് കണ്ടീഷനിൽ അഴിഞ്ഞു പോവാത്ത രീതിയിൽ തന്നെ കെട്ടി പല പല പ്രാവശ്യം പരിശീലിക്കുക. പ്രാക്ടീസ് സെക്ഷനിൽ തന്നെ ഷൂ ലൈസ് കെട്ടുന്നത് നിർബന്ധമായും ഒരു ഡിസിപ്ലിനിലാക്കി എടുക്കുക. അപ്പോൾ ഇനി നമ്മൾ രണ്ടാമത് പറയാൻ പോകുന്നത് നമ്മുടെ സാധാരണഗതിയിൽ ഗെയിമിൽ ഏർപ്പെടുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് അതിനകത്തൊരു അവയർനെസ് ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഫിസിക്കലിനായിട്ട് മാത്രം ഗ്രൗണ്ടിൽ ഇറങ്ങുന്ന കുട്ടികൾക്ക് ഷൂവിനെ പറ്റി ഒരു അവയർനെസ് ഉണ്ടാവത്തില്ല. സോ അവരെന്താന്ന് വെച്ചാൽ ഈ മൾട്ടിപർപ്പസ് ആയിട്ട് സ്പോർട്സ് ഷൂവിന് പകരം കാഷ്വൽ ഷൂസ് ഉപയോഗിക്കാൻ ഉള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അതാണ്ട് ഇതിന്റെ സോള് അത്ര അങ്ങോട്ട് മടങ്ങാത്ത സോളായിരിക്കും. അപ്പോൾ ഇത് നിങ്ങളുടെ കാലുകൾക്ക് എല്ലിന് വേദന ഉണ്ടാക്കാനും അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ ഉണ്ട്, കാല് മടത്താനും ഒക്കെ ഉള്ള ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാഷ്വൽ ഷൂസ്, അത് ബ്ലാക്കോ വൈറ്റോ വാട്ടവർ എന്തോ ആയിക്കോട്ടെ, ആ അങ്ങനെയുള്ള ഷൂകൾ നിങ്ങൾ ഗെയിം ഗെയിമിലും പ്ലസ് നിങ്ങളുടെ ഫിസിക്കൽ റണ്ണിങ് കണ്ടീഷനിലോ അല്ലെങ്കിൽ ജമ്പിങ്ങിലോ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും വളരെ നല്ലത്. അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക, അത് മാറുന്നതായിരിക്കും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ മാറുന്നതായിരിക്കും നിങ്ങൾക്ക് വളരെ നല്ലത്. അപ്പോൾ നമ്മൾ ഇനി ഹൈ ആംഗിൾ ഷൂ തന്നെയാണ് പരി പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ സ്പോർട്സ് ഷൂ ഉപയോഗിച്ച് നമ്മൾ ഓടുന്ന കൂട്ടത്തിൽ നമ്മുടെ കാലുകളുടെ ആംഗിൾ ആംഗിൾ ബെൻഡ് ആവുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു വേദന പെയിൻ ഉണ്ടാകുന്ന ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹൈ ആംഗിൾ ഷൂ വളരെ പ്രയോജനകരമായിരിക്കും. ഇത് ലോങ് ഓടുന്ന സമയത്ത് സാധാരണഗതിയിൽ പട്ടാളക്കാരാണ് ഇത് ഉപയോഗിക്കുന്ന, ആർമിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഷൂ ആണ് പാരാട്രോപ്പേഴ്സ്. പ്ലസ് ലോങ് ഡിസ്റ്റൻസ് ഓടാൻ പട്ടാളക്കാർ ഉപയോഗിക്കുന്ന ഒരു ഷൂ ആണിത്. ഇതിന് നല്ല ഗ്രിപ്പായിരിക്കും മെയിനായിട്ട്. മലമ്പ്രദേശങ്ങളിലൊക്കെ ഉപയോഗിക്കാനും വെയിറ്റ് വെയിറ്റ് കുറവാണ്, അങ്ങനെയൊക്കെയുള്ള പല പ്രത്യേകതകളുണ്ട്. പിന്നെ ഇതിന്റെ ഏറ്റവും നമ്മുടെ ഫിസിക്കൽ രംഗത്ത് ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ആംഗിൾ ബെൻഡ് ആയിട്ടുണ്ടെങ്കിൽ ആംഗിളിന് വേദനയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ഷൂ വളരെയേറെ ഉപകാരപ്രദമായിരിക്കും. ബാൻഡേജിനോടൊപ്പം തന്നെ ഇത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആംഗിൾ ഫുൾ പാക്കായി കിട്ടും. ഫുൾ ഇവിടം വരെ, ഇവിടുന്ന് ഇവിടം വരെ നല്ല പാക്കായി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഒരു റെസ്റ്റ് എടുക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു കണ്ടീഷനിലാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഷൂ നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്രദമായിരിക്കും. മാർക്കറ്റിലും ഇത് അവൈലബിൾ ആണ്. പിന്നെ ദൂര ദൂര ദീർഘദൂരം, അതായത് ഒരു ഫൈവ് കിലോമീറ്റർ നിയർ അബൌട്ട് എങ്കിലും ഓടാൻ ഉപയോഗിക്കാവുന്ന ഷൂ ആണ്. അഞ്ച് കിലോമീറ്ററിന്റെ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ലോങ് ഓടുമ്പോൾ മാത്രം ഉപയോഗിക്കുക. നൂറ് മീറ്ററിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒപ്പം തന്നെ ജമ്പിന് ഉപയോഗിക്കാനും ഈ ഷൂ ജമ്പ് ജമ്പിന് വേണ്ടി ഉപയോഗിക്കുന്നതിലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഈ സ്പോർട്സ് ഷൂവിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി അല്ലെങ്കിൽ നിങ്ങളുടെ കാല് വളയുകയാണെങ്കിലോ ആംഗിൾ ബെൻഡ് ആവുകയോ ചെയ്യുമ്പോഴാണ് മാത്രമാണ് ഈ ഷൂ നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അല്ല, മലമ്പ്രദേശങ്ങളിൽ ഓടുന്ന കുട്ടികൾക്കും ഈ ഷൂ വളരെയേറെ ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, അവസാനം ഫൈനലി നമ്മൾ സ്പൈക്കിലെത്തിയിരിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, റോഡിൽ ഓടാനായിട്ടാണെങ്കിൽ നിങ്ങൾ സ്പൈക്ക് ഉപയോഗിക്കരുത്. സ്പോർട്സ് ഷൂവോ അല്ലെങ്കിൽ ഹൈ ആംഗിൾ ഷൂവോ മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. ഓക്കെ, ഇനി സ്പൈക്ക് നമ്മൾക്ക് നൂറ് മീറ്റർ ഓടാനായിരിക്കണം ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ളത്. ഒപ്പം തന്നെ ഫിസിക്കലിലുള്ള കുട്ടികളാണെങ്കിൽ ലോങ് ഹൈ ജമ്പിങ്ങിന് വളരെ ഉപകാരപ്രദമാണ്. ഓക്കെ, സ്പൈക്കിന് തന്നെ രണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പുതിയ സ്പൈക്ക് മേടിച്ചിട്ട് ആ, അന്ന് തന്നെ ഉപയോഗിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് ദിവസമെങ്കിലും സ്പൈക്ക് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഇറങ്ങാവുള്ളൂ. ആ, നിങ്ങൾ പ്രാക്ടീസ് സെക്ഷനിൽ സ്പൈക്ക് ഉപയോഗിച്ച് ശീലിക്കുക, അല്ലാതെ ഡയറക്റ്റ് മേടിച്ച് ഫിസിക്കൽ ടെസ്റ്റിന്റെ അന്ന് ഇത് ഉപയോഗിച്ചുകൊണ്ട് പോകരുത്. നിങ്ങളുടെ കാലുകൾക്ക് ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള നെയിൽ നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾ സാധാരണ ഗ്രൗണ്ടിൽ മണ്ണിൽ ഓടുക അല്ലെങ്കിൽ ഓടുകയാണെങ്കിൽ ഓ- ഓർക്കുക ഒന്നും കൂടെ, റോഡിൽ ഇത് ഉപയോഗിക്കരുത്. ഗ്രൗണ്ടിൽ ഓടുമ്പോൾ ഈ തരത്തിലുള്ള അല്ല, നിങ്ങൾ ഇനി സിന്തറ്റിക് ട്രാക്കിലാണ് ഓടുന്നതെങ്കിൽ, സിന്തറ്റിക് ട്രാക്ക് ആണെങ്കിൽ ദാണ്ടെ കണ്ടല്ലോ, ഇത്തരത്തിൽ കുറച്ചും കൂടെ വൃ- ഇതായിട്ടുള്ള ഇത്തരത്തിലുള്ള ബഡ്സ് നിങ്ങൾക്ക് കിട്ടും. ഈ സാധനം, ഈ നെയിൽ നിങ്ങൾ ഉപയോഗിക്കുക. ഇത് ഊരി മാറ്റിയതിന് ശേഷം ഇത് ഇത്തരത്തിൽ ഇത് സിമ്പിളായിട്ട് ഊരിയെടുക്കാൻ പറ്റും. ഇതിന് ശേഷം ഈ നെയിൽ ഉപയോഗിച്ചിട്ട് സിന്തറ്റിക് ട്രാക്കുകളിൽ ഓടാൻ പറ്റുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓടുമ്പോഴും ലോങ് ഡിസ്റ്റൻസ് ഓടുമ്പോഴും ഒരു കാരണവശാലും പ്രാക്ടീസ് സെക്ഷനിലും നിങ്ങൾ സ്പൈക്ക് ഉപയോഗിക്കരുത്. ഓക്കെ, ആ സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കേണ്ടത് സ്പോർട്സ് ഷൂ ആയിരിക്കണം, റണ്ണിങ് ഷൂ ആയിരിക്കണം. ഓക്കെ, ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക, ഏത് ഷൂ ഉപയോഗിച്ചാലും നിങ്ങൾ ഇതിന്റെ ഷൂ ലേസ് കൃത്യമായി കൃത്യമായി കെട്ടിയിരിക്കണം, കംഫർട്ടായിട്ട് കെട്ടിയിരിക്കണം. ഒരു കാരണവശാലും ഒന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം അത് വീണ്ടും ലേസിനെ ക്ലോസ് ചെയ്ത് കെട്ടി അകത്തോട്ട് തിരികെ വയ്ക്കുന്നത് എത്തരത്തിൽ ഏത് തരത്തിലായാലും നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫിസിക്കൽ ട്രെയിനിങ്ങിന്റെ എല്ലാ ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ ഇതിനെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായമാണ് നമ്മളുടെ എനർജി. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ ജയ് ഹിന്ദ്.